Thiruvananthapuram Thachottukavu സമീപം Thachottukavu Junctionനിൽ നിന്ന് അന്തിയൂർക്കോണം പോകുന്ന വഴി അഭയ ഹോസ്പിറ്റൽ കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വലതുവശത്തായിട്ട് കാണുന്ന ദാ ഈ ഒരു പ്ലോട്ട് വിൽപ്പനയ്ക്കുള്ളതാണ്. നമുക്കിതാ ഈ ഒരു പാത്വേയിലൂടെ അകത്തേക്ക് പോകുമ്പോഴാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. ടോട്ടലായിട്ട് ആറ് സെൻറ്റാണ് വരുന്നത് കേട്ടോ. ആറ് സെൻറ്റിനകത്തുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്കിത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്കിത് ഈ ഒരു പാത്വേയിൽ ഇങ്ങോട്ട് വരുമ്പോൾ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പ്, റെക്റ്റാങ്കിൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്ക്വയർ ഷേപ്പിലുള്ള നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടി. മെയിൻ റോഡിലേക്ക് നമ്മൾ മെയിൻ റോഡിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. നമുക്ക് ഈ ഒരു പാത്വേ വരുമ്പോഴത്തേക്കും ശരിക്കും മെയിൻ റോഡിൻ്റെ രണ്ടാമത്തെ പ്ലോട്ടായിട്ട് വരും. ഇപ്പോൾ ഈ തച്ചോട്ടുകാവ് ഏരിയയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഡിമാൻഡുള്ളൊരു ഏരിയയാണ് കേട്ടോ. മെയിനായിട്ട് ഈ അഭയ ഹോസ്പിറ്റലിന് ചുറ്റുവട്ടത്തായിട്ട് നമുക്കിവിടെ നിന്ന് ഉള്ളിലോട്ടൊക്കെ പ്ലോട്ടുകളാണെങ്കിൽ ഇപ്പം ചോദിക്കുന്നത് സെൻറ്റിന് ഏഴ് ലക്ഷം രൂപയ്ക്ക് പുറത്താണ്. നമുക്ക് ഈ പ്ലോട്ടിന് ഉദ്ദേശിക്കുന്ന വില എട്ടര ലക്ഷം രൂപയാണ്. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറുമായിട്ട് തന്നെ ഡീൽ ചെയ്യാം. അപ്പം പ്രോപ്പർട്ടിയിലേക്ക് എത്തേണ്ട വഴി ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. തച്ചോട്ട് നമ്മുടെ പേയാടെന്ന് വരുമ്പോൾ തച്ചോട്ടുകാവ് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി, ഇത് അന്തിയൂർക്കോണം പോകുന്ന റോഡാണ്. ആ റോഡ് കുറച്ച് ദൂരം വന്നാൽ മതി. കുറച്ച് ദൂരം വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിൽ അഭയ ഹോസ്പിറ്റൽ കാണാം. ആ ഹോസ്പിറ്റൽ കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് വരുമ്പം വലത്തോട്ട് കാണുന്ന വലതുവശത്തായിട്ടാണ് നമ്മുടെ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നല്ല ഉറച്ച തറയാണ്, പക്കാ കരഭൂമിയാണ്. ഇനി ഇതിൽ വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വന്ന ഉടൻ തന്നെ വീടിൻ്റെ പരിപാടികൾ തുടങ്ങാൻ പറ്റും കേട്ടോ. ദേ ഇങ്ങനെ നല്ല നീറ്റായിട്ട് ഒരു വീട് വയ്ക്കാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് എട്ടര ലക്ഷം രൂപയാണ്. നമുക്ക് ആ ഇൻക്ലൂഡിങ് വഴിയടക്കമാണ് ഞാൻ ഇതിനകത്ത് ഏരിയ പറഞ്ഞിട്ടുള്ളത്. ആറ് സെൻറ്റിനകത്താണ് നമുക്ക് പ്രോപ്പർട്ടിയുടെ വിസ്തൃതി വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. നമ്മൾ അഭയ ഹോസ്പിറ്റൽ കഴിഞ്ഞ് മുന്നിലേക്ക് വരുമ്പം ഗ്രീൻ വാലി ഹോംസ് എന്ന് പറഞ്ഞൊരു ചെറിയൊരു ബോർഡ് കാണാം കേട്ടോ. അതിനകത്തേക്ക് വന്നിട്ട് നല്ല പ്രീമിയം ആയിട്ടുള്ള ഒരു മൂന്ന് വീടുകളാണ് വരുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ആ താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കുക. വീഡിയോയിലുള്ളത് ഓണറിനെ തന്നെ നമ്പറാണ് കേട്ടോ. നമുക്കിതിനെ മുന്നിൽ ഒട്ടിച്ചിരിക്കുന്ന നമ്പർ വേറെയാണ്. നമുക്ക് നേരിട്ട് ഓണറിനെ വിളിച്ചാൽ മതി. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് എട്ടര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.